ആ.
നായിന്റെ റൗണ്ടിൽ നായിന്റെ പ്രതിമകൾ.
പറ, പറഞ്ഞോ, പറ.
യൂട്യൂബിൽ
കൈ വേണോ?
നായിന്റെ ഭാഗത്ത് നായിന്റെ പ്രതിമകൾ, പിന്നെ പൂച്ചേന്റെ ഭാഗത്ത് പൂച്ചേന്റെ പ്രതിമകൾ, പിന്നെ പിന്നെ ഇവര്
അമ്മാവന്മാര് പഠിക്കുന്ന കാര്യം ഉണ്ടല്ലോടാ.
ഒരാൾക്ക് ഓരോ സ്ഥലം കൊടുത്താ? അപ്പൊ ഒരാൾക്ക് ഓരോ സ്ഥലം കൊടുത്താ?
ആ.
ഇതാണ് നഗരം.
ഹലോ.
നഗരത്തിന്റെ ഒരു ബ്ലൂ പ്രിന്റ് ആണ്.
ആ, ചില പണ്ടേ പോയിനി.
ബ്ലൂ പ്രിന്റ് ഞാൻ ശ്രദ്ധിച്ചു നോക്കാം. ഇത് അരുവി, ഏതാ അരുവി? ഇത്
അരുവി, അരുവി.
കൈയടച്ച് 5 മിനിറ്റ് നിന്ന്.
അരുവി, ഇത് വീട്, ഇത് തേങ്ങ മരം,
ആ, മരം.
ആ.
മരം. പേര് സോറി സോറി സോറി.
ആ. ആ.
കൊടുത്തു.
തെങ്ങ്.
ആ, ഒഴുക്ക് കൊടുത്തു, ഒഴുക്ക്.
ഞാൻ കയ്യിന്റെ മുന്നേ
അരുവി കൊടുത്തു, അരുവി. പ്രിൻഷ, അരുവി, അരുവി.
കേക്ക്
അരുവി ഇതാണ്,
അരുവി.
വരുമ്പില്ലേ?
പാലം ഇത്, പൂച്ചേന്റെ വീടാണ്.
ഇത് മല, ഇത് മല കേട്ടോ, കാണുന്നില്ല മല.
ഞാൻ ചോദിച്ചില്ല, മറ്റേ വിളിച്ചതാടാ.
മലയുണ്ട്.
ഇതിന്റെ ലൊക്കേഷനാണ്.
ആ, ഞാൻ പറഞ്ഞു.
ബാക്കി പ്രിൻഷ പറയുന്നതായിരിക്കും.
ഇല്ല ഇല്ല.
കേക്ക് കേക്ക് കേക്ക്. അപ്പം ഇവിടുത്തെ ആൾക്കാരെന്ന് വെച്ചാല്, അപ്പൊ ഇവര് വീണപ്പാന്ന് ഈ പൂച്ചേനെ ഇവരെ കാണുന്നത്.
കേക്ക് വരുമ്പില്ലേ? വേഗം വാ. വരുമ്പോ സൺസ്ക്രീൻ എടുക്കണം ഒരു ഫൈവിന്റെ.
പൂച്ച എന്ന് പറഞ്ഞാ പാവ ആൾക്കാർ. പൂച്ച പാവം, പാവം പൂച്ച.
പിന്നെ ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട് വാമ്പ് എടുക്കാൻ.
എന്നിട്ട് ആ പൂച്ചക്ക് മീൻ പിടിക്കാനൊന്നും അറിയില്ല.
അല്ല, വാമ്പ് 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 എന്താ പറയാ?
കാരണം അയാൾക്ക് ഇഷ്ടം പൂച്ചേനെയാണ്. അപ്പൊ പൂച്ചേനെ അയാൾക്ക് പൂച്ചേനെ ഇഷ്ടമായതുകൊണ്ട് അയാള് പൂച്ചക്ക് കൊറേ സ്റ്റോക്ക് ചെയ്ത് വെച്ചു.
ആ, അതന്നെ.
മീൻസ് ഈ ജാറിലെല്ലാം
ആ, നല്ലന്നെ.
ഈ എന്താ മീന്റെ ജെല്ലി, ഫാനില്ല, മീന്റെ ജെല്ലി, മീന്റെ അത്, അങ്ങനെ എല്ലാം ഓരോ
ആ, നല്ലത് വിളിച്ചന്നെ അത്. അല്ല, ഞാൻ കേട്ടില്ല, പറ.
കൈവേദന നോട്ടി.
ഡബ്ബയിലാക്കി വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും ഫ്രിഡ്ജിലെല്ലാം പൂച്ചക്കെല്ലാം ഫുഡ് ഇയാള്.
എന്ത്? ഓ, അയാൾ എന്നിട്ടാ പോയേ?
ഇങ്ങനെ ഇപ്പുറത്തെ കൈ കൊടുക്കണം, ഇവിടെ മൈക്കുണ്ട്.
കഥ കേൾക്കണം പ്രിൻസിന്റെ.
എന്നിട്ടാണ് അയാൾ ഈ നാട് വിട്ട് പോയത്. എന്നിട്ട് അപ്പം ഇയാളെന്ന് വെച്ചാൽ വലിയൊരു സ്ഥലത്ത് വലിയ എന്താ, ഹലോ,
കട്ടായി.
ഇതാണ്.
ആ,
ഈ കഥ ബാക്കി ഓടുന്നേ.
വിഷ്ണു അലമ്പാക്കുന്നു ഗൈസ്.
ആ, ഇങ്ങനെ ഒരു പാട്ടായിക്കോട്ടെ അല്ലേ?
ഒരു പാട്ട്, വിഷ്ണുവിന്റെ അലമ്പ് പാട്ട്.
ഇതാണ് ഫ്ലാഷ് ബാക്ക് പറയുന്നു, ഫ്ലാഷ് ബാക്ക് പറയുന്നു.
ആ, സൗണ്ട് കൂട്ട്, വോളിയം കൂട്ട്. വിഷ്ണു, വിഷ്ണു, വോളിയം കൂട്ട്.
ഇന്റർവെൽ സോങ് ആക്കാം നമുക്കിത്.
ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഇതാണാ.
ആ, ഇത് പഴയ കഥ പറയുന്ന അയാള് ഉണ്ടാക്കിയത്.
എന്തേ സിറ്റുവേഷൻ? ആ ആ ആ ചിരിച്ചിങ്ങനെ കാണിക്കുന്നു ആ പാട്ട്.
പിന്നെ വലിയ വലിയൊരു പൂച്ച, വലിയ പൂച്ചേന്റെ പ്രതിമയാക്കി വലിയ. കാരണം വെച്ചാൽ ഇയാൾക്ക് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ആദ്യം നടക്കുന്ന കാര്യം ഇയാൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഇയാൾക്ക് ഇല്ലേ? നിങ്ങൾ ആരാ ഇയാളിത്? ഇല്ല, ചിന്തിക്ക്.
ഞാനിരിക്കുന്നുണ്ട്.
ഞാനിത് ചിന്തിക്കുന്നുണ്ട്, അച്ഛൻ
ആരാണ് ഇയാൾ?
ആ, ചിന്തിക്ക്.
ചിന്തിക്കുന്നില്ലേ?
പ്രവാചകനായിട്ടായിരിക്കും.
ഏയ്, ചിന്തിക്ക്.
മുഹമ്മദ് നബി.
ആയിരിക്കാം, ചെലപ്പോ ആയിരിക്കാം.
ആരാന്നേരം?
ഞാൻ പറയൂലേ അത്.
പറയട്ടെ.
ഇയാള് അപ്പൊ ഈ വീണപ്പാന്ന് എന്ത് കാണുന്നത്? ഈ ഫ്രണ്ടിന്
ഗൈസ്, പാവം ധ്രുപദ്
മീന്.
മീനിനെ കാണും.
കഥ കേട്ട് ബോധം പോയി.
അപ്പൊ ഈ മീനെന്ന് വെച്ചാ പൂച്ചക്ക് മീൻ ഇഷ്ടമാണ്. പക്ഷെ ഈ പൂച്ചക്ക് മീൻ പിടിക്കാൻ അറിയില്ല.
ഓ, ആ,
അപ്പൊ ഈ നായ്ക്കൾ എന്തിനാ നിക്കുന്നത്? ഈ ലാബിന് എന്തിനാ ആക്കിയത്?
പൂച്ചക്ക് മീൻ പിടിച്ചെടുക്കാനാ?
മീൻ അല്ല, നായി അവിടെ മീൻ തന്നെയാ തിന്നുക.
ഏ?
ഓ, അതെയാ.
നായി മീൻ തിന്നു, അറിയില്ല.
ഇനി എന്താ?
നായി മീൻ തിന്നും. നായി മീൻ തിന്നിട്ട് നായ്ക്ക് പക്ഷെ മീൻ പിടിക്കാനറിയില്ല. നായി മീൻ
പണി പണി.
യാ.
നായന്നെ
അതല്ല നായി
അത് ക്ലിപ്പ് ചെയ്യണേ. ക്ലിപ്പ് ക്ലിപ്പ് ചെയ്തിട്ട്
നായി മീൻ പിടിച്ചിട്ട് തിന്നു. പക്ഷെ ഈ നായി പൂച്ച കൊടുക്കുന്നില്ല. പക്ഷെ ഈ ലാബിന് ഒരാഗ്രഹമുണ്ട് പൂച്ച കൊടുക്കണം. അപ്പൊ ഈ നായ്ക്കൾ തന്നെ അതൊരു അടിയാണ്. ഇത് നമ്മളെ പെൻഗ്വിൻ കാണുന്നുണ്ട് വെള്ളത്തിന്റെ ആ
വെള്ളത്തിൽ വീണിട്ട്
ആ, കാരണം ഡെയിലി നടക്കുന്ന ഒരു ഇൻസിഡന്റ്. അപ്പൊ എനിക്ക് ഇന്നത് കാണുന്നു.
ആ ഇന്ന് കാണുന്നു.
ഓക്കെ,
അപ്പൊ ഇതെന്ന് വെച്ചാൽ സംഭവം വെച്ചാൽ എന്താവുന്നെന്ന് അറിയോ നിങ്ങൾക്ക്? ഈ നായ്ക്കള്, ഈ വലിയ നായ്ക്ക് മീൻസ് ക്രൂരനായ ഒരു നായി ഉണ്ടല്ലോ, ആ നായ്ക്ക് ഇഷ്ടമല്ല ഇതിന് കൊടുക്കുന്നത്.
ഇങ്ങനെ എന്തോ
അപ്പൊ ഈ മീന്, പക്ഷെ മീനിനെ അറിയില്ലല്ലോ ഇവർക്ക് തിന്നണ്ടേന്ന്.
ഞാൻ പറഞ്ഞു
മീന് തുള്ളി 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 പൂച്ചേന്റെ അടുത്തേക്ക് മീന് ഇങ്ങനെ കടിച്ചു പിടിച്ച് പൂച്ച കണ്ടപാട് വായില്ല കടിച്ചു പിടിച്ചിട്ട് പൂച്ച വീട്ടിലേക്ക് ഓടാൻ പോന്നു.
തിന്നോ?
അപ്പൊ ഈ നായി കണ്ടു.
ഓ, വലിയ നായി.
പണ്ട് നായ്ക്കൾ ഫുൾ പൂച്ചേന്റെ ബാക്കിലേക്ക് ഓടി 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 ആ ഓടി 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 നായി ഇങ്ങനെ.
ബാക്കിയുള്ള നായ്ക്കൊക്കെ ഓർഡർ ഇട്ടു.
പക്ഷെ പൂച്ച ഓടുന്നുണ്ട്. പൂച്ച ഒരു സ്ഥലത്തെത്തിയാലോ മീനാടെ വെച്ചിട്ട് നായ്ക്ക് അതിന്റെ
വിട്ടുകൊടുത്തു.
ആ എന്നിട്ട് ആ ലാബ് നായാണെങ്കിൽ അത് തിന്നുന്നില്ല. അതിന്റെ ആഗ്രഹം എന്നാ അത് തിന്നോട്ടെ തന്നെയാണ് ലാബ് വെള്ള നായി. അപ്പൊ അതിന്റെ ആഗ്രഹം തിന്നോട്ടെ തന്നെ, പക്ഷെ അത് തിന്നുന്നില്ല. പെട്ടെന്ന് കൊറേ ആട്, ആടല്ല,
മുട്ടനാട് മൗണ്ടൻ ഗോട്ട്സാ.
ചെമ്പരയാട്.
യാ അത് മതി. ആ അതന്നെ അതന്നെ അത് അതിങ്ങനെ തുരുതുരാന്ന് വരും.
എന്നിട്ട്
പിടിച്ച
കൊറേ ആ ആ ആ ഒരു സീൻ അതന്നെ ഞാൻ ഉദ്ദേശിച്ചത്.
ബാഹുബലി കണക്ക് എല്ലാത്തിനങ്ങ് തുഴച്ചങ്ങ് പോകും.
കിട്ടുന്നല്ലോ എല്ലാവർക്കും
നടുക്ക് മറ്റേ പൂച്ച ഇങ്ങനെ രണ്ട് പന്തം കെട്ടിയ ചെമ്മരിയാടിന്റെ നടുക്ക് ഇങ്ങനെ
ഏയ്
ഇല്ല, നീ ഫുൾ
പിടിച്ചിരിക്കും.
അല്ല അല്ല, ബാഹുബലി പുള്ളി നീ എടുക്കണ്ട കേട്ടാ.
ബാഹുബലിയാക്കണ്ട.
അതിനിടക്ക് ഒരു കരടി വരും.
അതിന്റെ ഇടയ്ക്ക് ബാഹുബലിന്റെ കഥയായിട്ടുണ്ട്.
ഏയ് ഇങ്ങനെ അതിങ്ങനെ വന്നോണ്ട് നിൽക്കുന്ന. അപ്പൊ അതിന്റെ സൂചന എന്ന് വെച്ചാൽ എന്താ പറയുക, ഈ കാട്ടിലെന്തോ സംഭവിക്കുന്നു, ഡേഞ്ചർ.
ഡേഞ്ചർ.
കാരണം അവർക്കാണ് വേഗം അത് കിട്ടുക.
അറിയാ. ഓ, ഓക്കെ, അവർക്ക് സെൻസ് ചെയ്യുന്നുണ്ടോ?
അപ്പൊ ഇവരൊരു ഓട്ടം കഴിയുമ്പോഴേക്ക് ഈ നായും പൂച്ചയും ഇങ്ങനെ അട്ടം പൊളിഞ്ഞ് നോക്കുക എന്നാ നടക്കുന്നത്.
അറിയോന്നോ? എന്നിട്ട്
എന്റെ കുറച്ചങ്ങോട്ടൊക്കെ പോ.
ആ ഇങ്ങനെ ഒഴുകുന്നില്ല.
ആ തമ്മൊളിഞ്ഞു
നായി നായി എല്ലാരും അട്ടം പൊളിഞ്ഞ് നോക്കുന്നു. യാ അവരിങ്ങനെ നോക്കുക. പെട്ടെന്ന് ഈ ഇതിന്റെ എല്ലാം പോയി, ഇതെല്ലാം പോയി കഴിഞ്ഞിട്ട് വലിയ വെള്ളം വരുന്നു.
പിന്നെ വെള്ളം സുനാമി പോലെ.
വെള്ളം സുനാമി. യാ
ഇതല്ലടാ ബാഹുബലി.
അതെ,
അല്ല, അതല്ല വിട്.
ബാഹുബലി എന്നല്ല കക്കട. ഇങ്ങനെ വെള്ളം പെട്ടെന്ന് പൂച്ചക്കും നായ്ക്കും ഒന്നും കഴിയുന്നില്ല.
ബാഹുബലി നമ്മൾ ഇതിന്റെ കോപ്പറേറ്റ് ചെയ്തില്ല.
എന്നിട്ട് എന്ത് ചെയ്ത് അവരോടി മാക്സിമം പിടിക്കാൻ വേണ്ടി ഓടി, പക്ഷെ ആയിട്ടില്ല. എല്ലാരും വെള്ളം
ആരെ പിടിക്കാൻ?
ഇങ്ങനെ കഥകളാ.
അവര് രക്ഷപ്പെടാൻ വേണ്ടി നോക്കില്ലേ, എല്ലാരും വെള്ളം.
പെൻഗ്വിൻ പോയി വെള്ളത്തിൽ.
പെൻഗ്വിൻ, ആ പെൻഗ്വിൻ ഉണ്ടല്ലേ.
പെങ്കിലൊന്നും അറിയില്ലേ?
പെൻഗ്വിനുണ്ടല്ലേ, പെൻഗ്വിനെ മറന്നു. അല്ലടാ, പെൻഗ്വിൻ മീൻ പിടിച്ചു കൊടുത്തിട്ട് പോയി.
അതല്ലേ മെയിന്.
ഏയ് കേക്ക് പെൻഗ്വിന് ഓടും.
വെള്ളത്തിൽ ഓടി.
ഏയ്, വെള്ളം വരുന്ന ഓററിയില്ല, അവര് കിടന്ന് സീൻ നോക്കുമെന്ന്.
അവിടെ പെൻഗ്വിന് നീന്താൻ അറിയില്ലേ?
ആ, ഞാൻ പറയുന്നത്
എന്നിട്ടാ.
എല്ലാരും ഇങ്ങനെ ഓടുന്നു. അപ്പൊ ഈ വെള്ളത്തിൽ ഇവര് പെട്ടു. പൂച്ച ഒരു മരത്തുമ്പോ പിടിക്കാൻ നോക്കി, ഇളകിപ്പോയി. അപ്പാടാ ഒരു നായി ഉണ്ടല്ലോ, ആ ലാബ് ലാബ് ഇങ്ങനെ പിടിക്കും. എന്നിട്ട് പൂച്ച ഒരു മരത്തിൽ ഇങ്ങനെ പിടിക്കും. അപ്പാട് വേറൊരു നായി അതിനിങ്ങനെ കടിച്ചു.
എടാ, ഞാൻ പറയട്ടെ, അതിന്റെ ഒറിജിനൽ വേർഷൻ നോക്ക്, ഇത് രസമില്ല.
തരാം.
തെരവ ആ ഫുൾ വെള്ളം ഇങ്ങനെ വന്നോണ്ട് നിക്കും.
പൂച്ച മരത്തി പിടിച്ച്.
പൂച്ച പിടിച്ചു. അതിന്റെ ബാക്കിൽ ആ നായി ലാബ് അത് പിടിച്ചു.
ഓ ഹലോ, തങ്ങളുണ്ട്
എന്നിട്ട് പൂച്ച ഇങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് പോകാൻ പോന്ന അപ്പോഴത്തേക്ക് അത് പൊട്ടി വീണു.
മരം.
കേൾക്കുന്നുണ്ട്.
അവര് രണ്ടാളും പിന്നെ ഇതിലായി. പിന്നെ പൂച്ചക്ക് അധികം നീന്താൻ അറിയില്ല.
ആ
അതിങ്ങനെ അങ്ങനെ അങ്ങനെ അടിയിൽ പോകുന്നു.
കേട്ടോ, പറ.
അത് അടിയിൽ പോന്നെ കാടും കൊണ്ട് വെള്ളം വരുന്നു.
ക്യാമറ.
ഗൈസ്, ആരോ വിളിച്ചിട്ട് കഥ പറയിപ്പിക്കുന്നുണ്ട്. ആരാ?
ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നോണ്ട് ഈ പുഴയാണ് നല്ല രീതിക്ക് വരുന്നത്, ഫുള്ളായിട്ട് വരുന്നത്.
നമുക്ക് സൂം ചെയ്ത് നോക്കാം.
അച്ചു.
സോറി സോറി സോറി, പാട്ട് കേട്ടാ ഞാൻ അങ്ങോട്ട് പോയാ.
അതെ, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടാണ്, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടാണ്.
ഏ? ഓ.
ഓ, അപ്പൊ അവിടെ ശ്രദ്ധിക്കണ്ട കേട്ടോ.
ബ്രോ, സുനാമി ഇതിങ്ങനെ.
പെൻഗ്വിൻ അറിയില്ലല്ലോ ഇത് സുനാമിയാന്ന്.
ഓക്കെ, എന്നിട്ട് പെങ്ക് വിചാരിച്ചിട്ടുണ്ടാവും.
അവർക്ക് ഒന്നും അറിയില്ല.
ഓ, അവൻ പഠിച്ചോ, നീ പറ.
ആ, എന്നിട്ട് ഇങ്ങനെ വന്നോണ്ട് നിൽക്കുന്ന വേഗം കഥ തീർക്കണം.
എടാ, അവരിപ്പാ പഠിച്ച കൊണ്ട്.
എന്നിട്ട് ഇങ്ങനെ വരുന്ന് പെട്ടെന്ന് എന്നാ പൂച്ചയെല്ലാം എല്ലാരും പെട്ട്. പെൺപിന് പിന്നെ ആ വെള്ളം ഉണ്ടെന്നെല്ലാം അറിയുന്നു. എന്നിട്ട് അവരിങ്ങനെ, പക്ഷെ അവർക്ക് ഇതെല്ലാം ഒരു ടൂറ്, ഒരു പാർക്ക് പോയിട്ടില്ലല്ലോ അവർക്ക്. ആ ഒരു പാർക്ക് പോണ്. എന്നിട്ട് അവരെൻജോയ് ചെയ്യുവാന്നേ, അവർക്ക് വെള്ളമൊന്നും സീനില്ലല്ലോ. അപ്പൊ പൂച്ചയാണ് നായിയാണ്
എടാ, അത് ഓഫായിക്കോടാ.
അതേടാ.
ഇല്ല.